30-ന് ലൈവ് ഉണ്ട് കേട്ടോ. ശോഭയുടെ ചാനൽ ഇൽ ലോങ് വീഡിയോ, വേറെ പോസ്റ്റ് ഒന്നുമില്ല. അച്ചട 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 അച്ചട. അപ്പൊ പറഞ്ഞു കൊടുക്കാം. ശോഭക്കുട്ടി ഷോർട്സ് വീഡിയോ ചെയ്തോളൂ കേട്ടാ. ഷോർട്സ് വീഡിയോ ചെയ്യൂ ചെയ്യൂ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട് കേട്ടോ. വീഡിയോ ചെയ്തിട്. അറിയാൻ വയ്യാഞ്ഞിട്ടാണ്, അറിയാൻ വയ്യാഞ്ഞിട്ടാ, പിള്ളേർക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. ഷോർട്സ് വീഡിയോ പെട്ടെന്ന് കൂടുതൽ ചെയ്തിട് കേട്ടോ. അത് പോരാ, ലോങ് വീഡിയോ ഒരെണ്ണേ ഉള്ളെന്ന് പറയുന്നു. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. എനിക്ക് ഇന്നും നാളെയും ഒക്കെ ചെയ്യാൻ പറ്റത്തില്ല മക്കളെ, കാരണം സ്പാമായി പോവും. എനിക്ക് ഒരുപാട് കൂട്ട് ഇന്നലെ ഇന്നുമായിട്ട് വന്നിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഈ 1K നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ ആരെയും കൂട്ടാക്കാത്തത്. നിങ്ങൾ കമന്റ് ഇട്ടേച്ചാൽ മതി, എല്ലാവരുടെയും ഞാൻ അടുത്ത ദിവസങ്ങളിൽ ചെയ്യും. ഞാൻ നോക്കട്ടെ. പക്ഷേ എൻ്റെ ഇതിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ മറ്റേ ഇത് വാച്ചോറ് കൂട്ടാനുള്ള പരിപാടി ചെയ്യും കേട്ടോ. സബ് ചെയ്യത്തില്ല കേട്ടോ, ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. ശോഭമോൾ എന്നാണ് എന്നെ കൂട്ടാക്കിയത്? ഞാൻ കണ്ടിട്ടുണ്ടാവണമല്ലോ. അങ്ങനെയാണെങ്കിൽ കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവണം. എൻ്റെ ഓർമ്മ കുറവായിട്ടാണോ? ഞാൻ ആരുടെയോ കണ്ടതായിട്ട് ഓർമ്മ. എനിക്ക് ശോഭയുടെ ആണോ മോളെ? ഞാൻ കൂട്ടാക്കിയിട്ടുണ്ടോന്ന് നോക്കണേ, പറയണേ കേട്ടോ. കൂട്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയണേ. ഇന്നും ഇന്നലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ പറഞ്ഞില്ലേ കൂട്ടിങ്ങനെ വന്നുകൊണ്ടിരുന്നോണ്ട്. രാജേട്ടൻ ശോഭ കൂട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏസ് വേൾഡ് ശോഭ എനിക്ക് ഷോർട്ട് കമൻറ്റ് ഇടാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. നാളെ ചേച്ചിയുടെ ലൈവിൽ തിരിച്ചു ചെയ്യാൻ രാജെന്ന് പറഞ്ഞു. ശോഭയുടെ ചാനലിൽ ലോങ് വീഡിയോ വേറെ പോസ്റ്റ് ഒന്നും ഇല്ലെന്ന് പറയുന്നു. ഏസ് വേൾഡ് പറയുന്നു കേട്ടോ. ലേഡി എൻ്റെ മുത്തേ, ഞാൻ ഇനി നിന്നെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സാധാരണ നീ ഇന്ന് ഓ ദേ വന്ന എൻ്റെ ചങ്ക്, എൻ്റെ ചങ്ക് വന്ന എൻ്റെ ചങ്ക് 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 ചങ്ക്. ലേഡി മുത്തേ, ദേ എൻ്റെ ലിഡിയമുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ലിഡിയമുത്ത് സപ്പോർട്ടൊക്കെ ചെയ്തോളുവേ. അപ്പൊ ചെയ്തോടാ, നമ്മുടെ കുക്കൂന് കുറവാണ് കേട്ടോ. ലിഡിയക്കുട്ടി ചെയ്തോളൂ കേട്ടോ. ആട്ടോ ഹോം ബൈ ആഷ, അതൊക്കെ നമുക്ക് ലിഡിയക്കുട്ടിയായിട്ട് കൂട്ടാണെന്ന് തോന്നുന്നു. ഏസ് വേൾഡ് കൂട്ടാണെന്ന് തോന്നുന്നു. ലിഡിയമുത്തേ, ഏസ് ചേച്ചി വീണ്ടും, ഏസ് ചേച്ചി വീണ്ടും എന്ന് പറയുന്നു. രാവിലെ കണ്ടില്ല, ഞാൻ ഇച്ചിരി നേരത്തെ ഇട്ട് പോയായിരുന്നു. ഷോർട്സ് വീഡിയോ ഉണ്ട്, ഷോർട്സ് വീഡിയോ ഉണ്ടോ? ഉണ്ടെങ്കിലിട്ട് ഞാൻ നിന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ നോക്കിക്കേ. എൻ്റെ കമന്റ് എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ ശോഭ മോളെ. നീ എന്നായിരുന്നു എന്നെ കൂട്ടാക്കിയത്? കൂട്ടാക്കിയിട്ടുണ്ടാവണം. ഒരു ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ സ്പാം ആവുന്നത് കൊണ്ട്. ശോഭ ഷോർട്സ് വീഡിയോ ഉണ്ടല്ലോ എന്ന് പറയും. കുട്ടി ആ ചേച്ചി വീണ്ടും എന്ന് പറയുന്നു. Art of home by Asha Lydia എന്ന് പറയുന്നു. ഏസ് വേൾഡ് ഹായ് ലിഡിയ പറയുന്നു. അല്ല ലിഡിയ വന്നു. ഉമ്മക്കുട്ടൻ എവിടെ പോയിന്ന്? Art of home by Asha കുഞ്ഞുറങ്ങിയോ? Lydia സുലോഗ് വിനോദ് എന്ന് പറയുന്നു. ശോഭ ഏസ് ഞാൻ ചെയ്തു. വിനോദ് മാത്യു.
എടുക്കുന്നില്ല. ലിഡിയാസ് വ്ലോഗ് ശോഭ കൂട്ടാക്കിയിട്ടോ എന്ന് പറയുന്നു. ബ്ലാക്ക് ഡ്രീംസ്, ബ്ലാക്ക് ഡ്രീംസ് ശോഭ കൂട്ടാക്കിയിട്ടോ എന്ന് പറയുന്നു. ബ്ലാക്ക് ഡ്രീംസ് കേട്ടാ, ശോഭ കൂട്ടാക്കിയിട്ടോ എന്ന് പറയുന്നു. ശോഭ നാളെ തിരിച്ചു ചെയ്യാന്ന് പറയുന്നു. നാളെ വീഡിയോസ് കണ്ട് വേണം മക്കളെ തിരിച്ചു ചെയ്യാൻ കേട്ടോ. Art of home by Asha ace world നാളെ വരും, കമന്റ് ഇടണേന്ന് ഏസ് വേൾഡ് പറയുന്നു. റിതുൻ അശോക് ഹായ് കൂട്ടുകാരെ എന്ന് പറയുന്നു. റിതിൻ ചാനലാണോ? ലിഡിയ കുട്ടി ഒന്ന് നോക്കാവോടാ. ലിഡിയാസ് ഏസ് ചേച്ചി അവൻ ഉറങ്ങിയിട്ടില്ല, ഇവിടെ കളിച്ച് നടക്കുന്നു. <laughs> അത് ശരി, അവൻ ഉറങ്ങിയിട്ടില്ല, അവിടെ കളിച്ച് നടക്കുന്നു. നമ്മുടെ ഉമ്മിനിക്കുട്ടൻ എവിടെ പോയി? ഉമ്മിനി മോളെ ഇടാ, വിശേഷം അറിഞ്ഞോ നമ്മുടെ ലിഡിയാസ് ചേച്ചി? ഞാൻ ഈ കമന്റ് ഒന്ന് വായിച്ചിട്ട് പറയാം. യെസ് വേൾഡ് ആശ ഹേയ റിതുൻ അശോക് മോളെ നോക്കണേടാ, റിതുൻ ചാനലാണോ നോക്കണേ. ഹായ് സയന എന്ന് പറയുന്നു. Yes world hi Rithu, Rithu എന്ന് പറയുന്നത്. ഋതു ചാനലാണോ? പറയൂ പ്ലീസ്, ഒന്ന് പറയൂ. റിതുൻ അശോക് ഹായ് കുടിയ എന്ന് പറയും. ലിഡിയനാണോ കുടിയ എന്ന് പറഞ്ഞത്? ലിഡിയാസ് ലോക് നിധിൻ എന്ന് പറയുന്നത് ചാനലാണല്ലേ? ഓക്കെ, അപ്പൊ ബ്ലൂ കൊടുക്കട്ടെ. റിതുൻ എന്ന് ലിഡിയ വിളിച്ച പിന്നെ അപ്പീലില്ലല്ലോ. Yes Ridun, yes world hi Rithu എന്ന് പറയുന്നു. റിതു കുട്ട ലൈവിലേക്ക് സുസ്വാഗതം. ആദ്യമായിട്ട് വന്നതല്ലേ, വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. റിതുനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലിഡിയ കുട്ടി കൂട്ടാണെന്ന് മനസ്സിലായി.